കേന്ദ്ര ഏജൻസികളെ വെച്ച് മുന്നണി വിപുലീകരണം നടത്തുകയാണ് ബിജെപി എന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് ramesh chennithala. ED, CBI തുടങ്ങിയ കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് രാഷ്ട്രീയം കളിക്കുകയാണ് ബിജെപി എന്നും അതിന്റെ ഭാഗമാകാം സാബു എം ജേക്കബിന്റെ എൻഡിഎ പ്രവേശനമെന്നും ramesh chennithala പറഞ്ഞു. ട്വന്റി ട്വന്റിയുടെ എൻഡിഎ പ്രവേശനം സാബു എം ജേക്കബിനെതിരെ ഇഡി അന്വേഷണം നടക്കുന്നതിനിടെ ആയിരുന്നുവെന്ന് വാർത്തകൾ വന്നിരുന്നു. ഇത് ശരിവെച്ച് ട്വന്റി ട്വന്റി പാർട്ടി ചീഫ് കോർഡിനേറ്ററും കിറ്റക്സ് ഗ്രൂപ്പ് മുതലാളിയുമായ സാബു എം ജേക്കബും രംഗത്തെത്തിയിരുന്നു. ഇഡിയുടെ നോട്ടീസ് ലഭിച്ചിട്ടുണ്ടെന്നും അവർ കഴിഞ്ഞ 5 വർഷത്തെ കിറ്റക്സ് ഗാർമെന്റ്സിന്റെ ബാലൻസ് ഷീറ്റാണ് ആവശ്യപ്പെട്ടതെന്നും സാബു എം ജേക്കബ് മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. എന്നാൽ തന്നോട് ഹാജരാകാൻ ഇഡി ആവശ്യപ്പെട്ടിട്ടില്ലെന്നും ഫെമ ചട്ടലംഘനം നടത്തിയിട്ടില്ലെന്നും ഹാജരാകാൻ ആവശ്യപ്പെട്ടാൽ താൻ ഇഡിക്ക് മുന്നിൽ ഹാജരാകുമെന്നും സാബു എം ജേക്കബ് പറഞ്ഞിരുന്നു. ജനുവരി 22-നാണ് ട്വന്റി ട്വന്റി പാർട്ടി എൻഡിഎയുടെ ഭാഗമാകുന്നതായി സാബു എം ജേക്കബും ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറും ചേർന്ന് പരസ്യമായി പ്രഖ്യാപിച്ചത്. തിരുവനന്തപുരത്ത് വെച്ച് ഇരുവരും നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമായിരുന്നു ഇത്. എൻഡിഎയുമായി ഒന്നിച്ചു പോകാനുള്ള തീരുമാനം വളരെ ആലോചിച്ചെടുത്തതാണെന്നും കേരളത്തെ മാറ്റിയെടുക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് എൻഡിഎയുടെ ഭാഗമാകുന്നതെന്നും സാബു എം ജേക്കബ് പറഞ്ഞിരുന്നു. ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന, വികസനം കൊണ്ടുവരുന്ന പാർട്ടിയാണ് ട്വന്റി ട്വന്റി എന്നും എൻഡിഎയുടെ ഭാഗമാകുന്നതിൽ വലിയ സന്തോഷമെന്നുമായിരുന്നു രാജീവ് ചന്ദ്രശേഖരന്റെ പ്രതികരണം. തിരുവനന്തപുരത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്ത പരിപാടിയിലും സാബു എം ജേക്കബ് പങ്കെടുത്തിരുന്നു.